ഹലോ, AMBUZ GARDEN മറ്റൊരു sale വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വാട്ടർ പ്ലാന്റ്സ്, താമര ആമ്പലം ഒന്നും അല്ല കേട്ടോ, സാധാ പ്ലാന്റ്സിൻ്റെ sale video ആണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് ഒന്നുമില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇതാ വേറെ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന മുഴുവനും വാട്ടർ പ്ലാന്റ്സ്, ആമ്പലും താമരയൊക്കെയാണ് കേട്ടോ. അപ്പം വീട്ടിലുള്ള പ്ലാന്റ്സ് എല്ലാം ഞാൻ ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നതാണ്. വെക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഞാനങ്ങോട്ട് വീഡിയോ ആയിട്ട് ഇടുന്നു, അത്രയേ ഉള്ളൂ. അപ്പം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കണം കേട്ടോ. കോളുകൾ ഒഴിവാക്കുക. പ്ലാന്റ്സ് വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക. നാളെ മുതൽ ഓർഡർ എടുത്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ Google Pay number screen Google Pay number ഞാൻ ഓർഡർ എടുത്തതിന് ശേഷം തരുന്നതായിരിക്കും. ഗൂഗിൾ സ്ക്രീനിൽ കാണുന്ന നമ്പറല്ല കേട്ടോ ഗൂഗിൾ പേ നമ്പർ, വേറെ നമ്പറാണ്. അപ്പോൾ ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപോകാം. സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയക്കുവാണെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുവാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ കാണാം. പ്ലാന്റ്സുകളൊക്കെ അഞ്ച് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഇത് തന്നെയാണ് കേട്ടോ. ഇതൊരു പോട്ടിൽ നിൽക്കുന്നതാണ്. ഇതുപോലെ നന്നാ നന്നായിട്ട് കട്ട് ചെയ്ത് ഒക്കെ പിടിപ്പിക്കുവാണെങ്കിൽ നന്നായിട്ട് ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ വെയിലത്തേക്ക് വരുമ്പോഴത്തേനും വെയിൽ ഒക്കെ അടിച്ച് കഴിയുമ്പോൾ വേറൊരു കളറായി നല്ല ഭംഗിയായിട്ട് വരുന്നതിനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഒറ്റ പോട്ടിൽ ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒറ്റ പോട്ടിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ്. ഇത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതും അഞ്ച് രൂപയാണ്. ബോർഡർ ഗ്രാസ് ആണ്. ഇതിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ് കേട്ടോ. എല്ലാം റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ തരുന്നത്. അടുത്ത പ്ലാന്റ് വന്നിരിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഈ ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഈ സൈസിലുള്ള പ്ലാന്റുകളൊക്കെ ആയിരിക്കും അയച്ചു തരുന്നത്. അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത് വന്നത് മുള്ളില്ലാത്ത യു യൂഫോർബിയ പ്ലാന്റ് ആണ് കേട്ടോ. മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ഫ്ലവർ ഫ്ലവർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. വളരെ കുറച്ച് പ്ലാന്റ്സ് എല്ലാത്തിനും അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിനും പത്ത് രൂപയാണ് റേറ്റ്. പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റുകൾ പറഞ്ഞു പോകും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പ്ലാന്റ്സിൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവുകയാണ് കേട്ടോ.
ഈ കളറിലുള്ള സിങ്കോണിയം, ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് സിങ്കോണിയം. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ലീഫാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് പതിനഞ്ച്. അടുത്ത ഈ ഒരു ടൈപ്പ് സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഇതാണ് കേട്ടോ, പെന്നി വേർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതുപോലത്തെ ഈ പ്ലാന്റാണ്. ഇതൊക്കെ ബോർഡറായിട്ട് സെറ്റ് ചെയ്ത് വെക്കും. നമുക്ക് ചെറിയൊരു ചെറിയൊരു കമ്പ് മതി കുത്തിപ്പിടിപ്പിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതും പത്ത് രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഓർക്കിഡാണ് കേട്ടോ. ഈ കളറിലുള്ള ഓർക്കിഡാണ്. ഇതാ ഈ സൈസിലുള്ള രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. ഇതാണ് കേട്ടോ, ഓർക്കിഡാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു സൈസിലുള്ള ഓർക്കിഡാണ്. ഈ ഒരു ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ വിരിയുന്ന ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത വൈറ്റ് കളറിലുള്ള ബൊഗൈൻവില്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ്. അടുത്തൊരു സാൻസവേരിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ദാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ് തരുന്നത്. ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് ഫയർ ക്രാക്കർ എന്ന് പറഞ്ഞതാ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഇതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതാ ഇതിൻ്റെ ചുറ്റും ഇത് കണ്ടില്ലേ, ഇതുകൊണ്ട് റൂട്ട് ഇതുപോലെ വന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് നമുക്ക് തൈകൾ ഒത്തിരി കിട്ടുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പ്രാവിൻ്റെ ദാ പുറകിലത്തെ ചിറക് ലീഫ് ഇതുപോലെ തൂവൽ പോലെ തോന്നുന്നു കേട്ടോ. ഇത് ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പൂക്കളുണ്ടാവുമെന്നും എനിക്കറിയില്ല. എനിക്ക് ഇതുപോലെ തൈകൾ കിട്ടുന്നുണ്ട്. ഞാൻ ഒത്തിരി പേരോട് അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഒന്ന് രണ്ട് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണേ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത ഏഞ്ചലോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഏഞ്ചലോണിയയുടെ വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വയലറ്റ് കളറാണ് കേട്ടോ. പതിനഞ്ച് രൂപയാണേ. അടുത്തത് ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ആണ് കേട്ടോ.
ഇതിൻ്റെ റേറ്റ് വന്ന് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ റൂട്ട് പിടിപ്പിച്ച പ്ലാൻ തൈകളുടെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ ഇരുപത് രൂപയ്ക്ക് തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു ലീഫിലുള്ള കലേഡിയമാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇത് വലിയ ലീഫൊക്കെ ആകുന്നതാണ് കേട്ടോ. വലിയ ലീഫാകുമ്പോൾ നല്ല ഭംഗിയാണ്. അതേ നടുക്കോടെ ഒരു സിൽവർ കളറ് ലൈനൊക്കെ ആയിട്ട്. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ കളറിലുള്ള ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഈ പിങ്ക് കളറിൽ ഇത് അതിൻ്റെ ലീഫൊക്കെയാണിത്. അതിൻ്റെ ലീഫാണ് കേട്ടോ ഇത്. ഇതാണ് പിങ്ക് കളറിലുള്ള എപ്പീഷ്യയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ കണ്ടില്ല, നല്ല ഭംഗിയാണ് ലീഫിൻ്റെ കളർ കാണാനായിട്ട്. ഇത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയാണേ. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളേ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഈ കളറിലുള്ള നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ഇത് ഈ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ്. സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ് ആണ് ഇത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ് റേറ്റ് പത്ത് രൂപ. അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ്. ഇതാ ഇതുപോലെ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ് പ്ലാന്റ്. റൂട്ട് വന്ന പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. മൂന്നാല് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് റേറ്റും പത്ത് രൂപയാണ്. അടുത്ത ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ്. അടുത്തതാ ഈ ഒരു ലീഫ് ഉള്ള സിങ്കോണിയമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. പതിനഞ്ച് രൂപയാണ് കേട്ടോ ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ്. അടുത്ത ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഈ എപ്പീഷ്യ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ഈ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ലീഫുള്ള എപ്പീഷ്യയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപ തന്നെയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത ഈ കളറിലുള്ള എപ്പീഷ്യയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അതിൻ്റെ ലീഫാണ്, നല്ല ഭംഗിയാട്ടോ ലീഫ് കാണാനായിട്ട്. ഇതിനകത്ത് ഒരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്.
അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അത് ഇതാണ് പ്ലാന്റ്. രണ്ട് മൂന്ന് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നത് ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യയുടെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ്. അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് പത്ത്. അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. ഈ ഒരു പ്ലാന്റാണ് അടുത്തത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ്.
അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു സൈസിലുള്ള ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. ഈ ഒരു calathea പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കോളുകൾ ഒഴിവാക്കണേ.